റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Elanad തൃക്കണായ ശ്രീ പുലിപ്പുറം അയ്യപ്പക്ഷേത്രത്തിൽ മതസൗഹാർദ്ദത്തിന്റെ പെരുമ്പറ മുഴക്കിക്കൊണ്ട് ഇസ്മയിൽ താരമായി മാറി. പഞ്ചാരിമേളം അരങ്ങേറ്റത്തിലൂടെയാണ് ഈ 64-കാരൻ ശ്രദ്ധ നേടിയത്.
എളനാട് തൃക്കണായ ശ്രീ പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിലാണ് എളനാട് ഗോപകുമാറിന്റെ ശിഷ്യണത്തിൽ ഇസ്മയിൽ അരങ്ങേറ്റം നടത്തിയത്. ചെറുപ്പം മുതലേ വാദ്യമേളങ്ങളിൽ താല്പര്യമുണ്ടായിരുന്ന അദ്ദേഹത്തിന് പല കാരണങ്ങളാൽ വർഷങ്ങൾ എടുക്കേണ്ടി വന്നു ഈ കല സ്വായത്തമാക്കുവാൻ. 64-കാരനായ ഇസ്മയിലിന്റെ മേളാരങ്ങേറ്റം ആസ്വദിക്കാൻ നിരവധി പേരാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. പുലിപ്പുറം ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേളവിദ്വാനായ ഗോപകുമാറിനെയും ഇസ്മായിലിനെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.